അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, റമളാനിലെ രണ്ടാമത്തെ പത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. രണ്ടാമത്തെ പത്ത് ഇസ്തിഗ്ഫാറിന്റെ പത്താണല്ലോ. ഈ പത്തിൽ ഇസ്തിഗ്ഫാറിനെ നാം അധികരിപ്പിക്കണം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാനൊന്ന് പറഞ്ഞു തരട്ടെ. വളരെ ഫലവത്തായ, ആർക്കും ഉപകാരപ്പെടുന്ന ഏറ്റവും മഹത്തായ രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇസ്തിഗ്ഫാർ എന്നത് ആകാശ ലോകത്തിന്റെ താക്കോലാണ് എന്ന്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ ഇസ്തിഗ്ഫാർ കൂടുതലായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു അയാൾക്ക് മോചനം നൽകും. എല്ലാ ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു അവന് രക്ഷ നൽകും. അവൻ പോലും വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ആഹാരം, ഭക്ഷണം നൽകിക്കൊണ്ടിരിക്കും. കഴിഞ്ഞില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഒരാൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ നാല് പ്രയോജനം അയാൾക്ക് കിട്ടും. ശ്രദ്ധിച്ചു കേൾക്കൂ നിങ്ങൾ. ഒന്ന്, മഴ വർദ്ധിക്കും. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചാണ് ഈ പറയുന്നത്. അള്ളാഹു പറയാണ്, ഒന്ന്, മഴ വർദ്ധിക്കും. രണ്ട്, മഴ വർഷിക്കാൻ അത് കാരണമാകുമെന്ന് മാത്രമല്ല, നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ സമ്പത്ത് വർദ്ധിക്കാൻ കാരണമാകും. സമ്പത്ത്, പണം വർദ്ധിക്കുമെന്ന്. മൂന്നാമത്തെ ഒന്ന്, സന്താനങ്ങളുണ്ടാകും. സന്താനങ്ങളുണ്ടാക്കാൻ കാരണമാകും ഇസ്തിഗ്ഫാർ. മക്കളൊക്കെ ഇല്ലാത്ത ആളുകൾക്ക് കുറേ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ സന്താനങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. നാലാമത്തത്, കൃഷിയിൽ നന്നായി സമൃദ്ധി ഉണ്ടാകും. കൃഷി നന്നായി വിജയിക്കും. അപ്പോ അള്ളാഹു പറഞ്ഞ നാല് നേട്ടങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞത്. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. പാപങ്ങൾ പൊറുക്കും. പരിശുദ്ധമായ ഖുർആനിലും ഹദീസിലുമൊക്കെ ഉള്ളതാണ് ഞാൻ പറയുന്നത്. പാപങ്ങൾ പൊറുക്കും, വിഷമങ്ങൾ തീരും, ആവശ്യങ്ങൾ നിറവേറും. ആത്മശുദ്ധി കൈവരിക്കാൻ ഏറ്റവും നല്ല മാർഗമാണ്. സ്വഭാവം നന്നാവുന്നില്ല എന്ന പരാതിയുണ്ടോ? സ്വഭാവം നന്നാവും. അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ ഇസ്തിഗ്ഫാർ നല്ല മരുന്നാണ്. സമ്പത്തിൽ, സന്താനത്തിൽ നല്ല ഐശ്വര്യം ഉണ്ടാകാൻ ഇസ്തിഗ്ഫാറിനെ കഴിച്ചിട്ടേ പറ്റുന്നുള്ളൂ. എത്ര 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 നേട്ടങ്ങളല്ലേ നമ്മൾ പറഞ്ഞത്. ഒരു ഇസ്തിഗ്ഫാർ ഞാൻ പറഞ്ഞു തരട്ടെ, എല്ലാവരും കേട്ടോളൂ. അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ആരെങ്കിലും ഒരാൾ തൻ്റെ വിരിപ്പിലേക്ക് പോകുന്ന സമയത്ത്, കടക്കാൻ പോകുന്ന സമയത്ത് നബി പറയാണ്, ഇത് ചൊല്ലിയാൽ 3 തവണ ചൊല്ലിയാൽ, ഇസ്തിഗ്ഫാറിനെ 3 തവണ ചൊല്ലിയാൽ, നോക്കൂ നിങ്ങൾ, അയാൾക്ക് കിട്ടുന്ന നേട്ടം, അള്ളാഹു അവന്റെ പാപങ്ങളൊക്കെ പൊറുക്കും.
കടലിലെ നുരയോളം പാപങ്ങളുണ്ടെങ്കിലും ശരി, അള്ളാഹു അവൻ്റെ ചെറുപാപങ്ങളൊക്കെ പുറത്തു കൊടുക്കും. 3 തവണ ചൊല്ലാൻ എത്ര സമയം വേണം? ഈ ഇസ്തിഗ്ഫാർ നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് നിത്യമായി ചൊല്ലുക. എല്ലാ ദിവസവും ഇത് ഇന്ന് മുതൽ പതിവാക്കുക. പതിവാക്കില്ലേ? ഇൻഷാ അല്ലാഹ്. ഈ ഒരു ഇസ്തിഗ്ഫാർ 70 തവണയെങ്കിലും ദിവസം ചൊല്ലാൻ ശ്രമിക്കുക. അശുദ്ധിയുള്ള സമയങ്ങളിലും സ്ത്രീകൾക്ക് ഇത് ചൊല്ലാൻ പറ്റും കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ചൊല്ലാൻ ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം. ദുആ വസിയ്യത്തോടെ റമളാനാണ്, പ്രത്യേകമായി ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.